വാനരശല്യത്താൽ വലഞ്ഞ് മറയൂർ മേഖല. കൂട്ടമായി വാനരന്മാർ കൃഷിയിടങ്ങളിലെത്തി നാശം വിതയ്ക്കുന്ന സ്ഥിതിയുണ്ട്. വാനരശല്യത്താൽ ചില കർഷകർ കൃഷി തന്നെ ഉപേക്ഷിച്ചു കഴിഞ്ഞു. വാനരശല്യത്താൽ പൊറുതിമുട്ടി കഴിയുകയാണ് മറയൂർ മേഖലയിലെ വലിയൊരു വിഭാഗം കർഷകർ. വനമേഖലയോട് ചേർന്നയിടങ്ങളിൽ വാനരശല്യം അതിരൂക്ഷമാണ്. കൂട്ടത്തോടെ കാടിറങ്ങിയെത്തുന്ന വാനരന്മാർ കണ്ണിൽ കാണുന്നതെല്ലാം തിന്നു നശിപ്പിക്കും. തുരത്തിയോടിച്ചാൽ പോലും പിൻവാങ്ങാൻ തയ്യാറാവാത്ത സാഹചര്യമുണ്ട്. വാനരശല്യം അതിരൂക്ഷമായതോടെ ഒരുവിധത്തിലും കൃഷി മുമ്പോട്ട് കൊണ്ടുപോകാൻ കഴിയുന്നില്ലെന്ന് കർഷകർ പറയുന്നു. വാനരശല്യത്തിൽ ചില കർഷകർ കൃഷി തന്നെ ഉപേക്ഷിച്ചു കഴിഞ്ഞു. വീടുകൾക്കുള്ളിൽ പോലും വാനരന്മാർ ആളുകൾക്ക് സ്വസ്ഥത നൽകുന്നില്ല.
ഞങ്ങളുടെ ശല്യം ഭയങ്കര ശല്യമാണ്. ഞങ്ങൾക്ക് രണ്ടര ഏക്കർ സ്ഥലമുണ്ട്. ഇനി വച്ച് ഒന്നും പിടിപ്പിക്കാൻ പറ്റത്തില്ല, എല്ലാം നശിപ്പിക്കുക. പന്നിയും കുരങ്ങന്റെ ശല്യവും കാട്ടുപാടയുടെ ശല്യവും ഭയങ്കര ശല്യമാണ്. ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. പോണ മാസം ഞാൻ ആയിരത്തി മുന്നൂറ് രൂപയ്ക്ക് ഇവിടെ കഷ്ടപ്പാട് പെട്ടിട്ടും ആയിരത്തി മുന്നൂറ് രൂപ സാധനം മേടിച്ച് വെച്ച് അത്രയും വാരിക്കൊണ്ടുപോയി. വീട്ടിൽ ചണൽ കൊണ്ടി എടുത്തിട്ട് എല്ലാം വാരിക്കൊണ്ടുപോയി. അങ്ങനെ ചെയ്താൽ ഞങ്ങൾ എങ്ങനെയാ സാറേ ജീവിക്കാൻ പറ്റത്തുള്ളൂ? ഏഹ് ഞങ്ങളിങ്ങനെ കഷ്ടപ്പാട് പെട്ട് ജീവിച്ചിട്ട് കടയിൽ പണിയെടുത്തിട്ട് ഞങ്ങളെല്ലാം കൊണ്ടുപോയിട്ട് തിന്നാൻ പറ്റുമോ? കുരങ്ങനെ എല്ലാം ഭയങ്കര ശല്യമാണ്.
അതിരാവിലെ കാടിറങ്ങിയെത്തുന്ന വാനരന്മാർ നേരം ഇരുളുമ്പോൾ മാത്രമേ തിരികെ കാടുകയറൂ. കൃഷിയിടം പൂർണ്ണമായി വാനരന്മാർ കൈയടക്കുന്ന സ്ഥിതി കർഷകരെ കുറച്ചൊന്നുമല്ല വലയ്ക്കുന്നത്. വീടിനുള്ളിലിരിക്കുന്ന സാധനങ്ങൾ പോലും വാനരന്മാർ എടുത്തുകൊണ്ടുപോകുന്നതും വെല്ലുവിളിയാകുന്നു. തുരത്താൻ ശ്രമിച്ചാൽ ചില സമയങ്ങളിൽ വാനരന്മാർ ആക്രമണകാരികളാകുന്ന സാഹചര്യവുമുണ്ട്. വനത്തിനുള്ളിൽ തീറ്റയുടെ ലഭ്യത വർദ്ധിപ്പിച്ച് ജനവാസ മേഖലകളിലെ വാനരശല്യം നിയന്ത്രിക്കണമെന്നാണ് ആവശ്യം. അല്ലാത്തപക്ഷം വനാതിർത്തിയോട് ചേർന്ന ഇടങ്ങളിലെ കർഷകർ പൂർണ്ണമായി കൃഷി ഉപേക്ഷിക്കേണ്ടി വരും. News bureau, Marayur.